ഇസ്രായേൽ കരാർ അംഗീകരിക്കില്ല, യുദ്ധം തുടരുമെന്ന് ഹമാസ്. ഈജിപ്തുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇസ്രായേൽ വെടിനിർത്തൽ കരാറിന്റെ വ്യവസ്ഥകളൊക്കെ മുന്നോട്ട് വെച്ചത്. ആ കരാർ വ്യവസ്ഥ പ്രകാരമുള്ള കാര്യങ്ങൾ അംഗീകരിക്കുകയാണെങ്കിൽ താൽക്കാലികമായിരിക്കുന്ന വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിലാണ് ഇസ്രായേൽ ഈജിപ്തിന് വിവരമറിയിച്ചിരിക്കുന്നത്. അതിൽ പറയുന്ന കാര്യങ്ങൾ ഇതാണ്: 20 ബന്ദികളെ അടിയന്തിരമായ രീതിയിൽ മോചിപ്പിക്കണം. അതിന് താരതമ്യമായിരിക്കുന്ന ഫലസ്തീൻ തടവുകാരെയും മോചിപ്പിക്കും. അതോടൊപ്പം തന്നെ 6 ആഴ്ചത്തെ വെടിനിർത്തലിനും തങ്ങൾ തയ്യാറാണ് എന്ന തരത്തിൽ. ഹമാസ് ഇതിന് മറുപടി പറഞ്ഞത്, തങ്ങൾ തങ്ങളുടെ നിലപാട് ഇതിനു മുൻപേ കൃത്യമായ രീതിയിൽ പറഞ്ഞതാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. പൂർണ്ണമായിരിക്കുന്ന പിന്മാറ്റം ഗസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം നടത്തുന്ന സമയത്ത് മാത്രമേ അവരുമായിട്ടുള്ള ഒരു യുദ്ധ വിഷയങ്ങൾ അവസാനിക്കുകയുള്ളൂ, അല്ലെങ്കിൽ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തീരുകയുള്ളൂ എന്നുള്ളതും, അതോടൊപ്പം തന്നെ മേഖലയിൽ നിന്ന് യുദ്ധവുമായി ബന്ധപ്പെട്ട് വ്യത്യസ്ത ഭാഗങ്ങളിലേക്ക് ചെതറിപ്പോയിരിക്കുന്ന പാലസ്തീനികളെ അതേ മേഖലയിലേക്ക് തിരിച്ചെത്തിക്കാനുള്ള സംവിധാനങ്ങളും ഇസ്രായേൽ ഒരുക്കണം എന്ന് വെച്ചാൽ തടയാൻ പാടില്ല. അതിർത്തിയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും അതോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിലൊന്നും അവരുമായിട്ട് ഏറ്റുമുട്ടാനോ തടയാനോ പാടില്ല എന്നുള്ളതും, തങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകണമെന്നുള്ളതും, തകർന്നു പോയിരിക്കുന്ന റോഡുകൾ, വികസന സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളൊക്കെ തകർത്തത് പുനർനിർമ്മിക്കാൻ വേണ്ടിയിട്ട് സാമ്പത്തിക പാക്കേജ് പ്രഖ്യാപിക്കണം എന്ന അടക്കമുള്ള കർശനമായിരിക്കുന്ന നിലപാടാണ് ഹമാസ് മുന്നോട്ട് വെച്ചത്. ഇപ്പോഴത്തെ യുദ്ധസ്ഥിതി കാര്യങ്ങളെക്കുറിച്ച് വിലയിരുത്തുന്ന സമയത്ത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഇസ്രായേലിന്റെ അകത്ത് നടക്കുന്നു, പുറത്തും അങ്ങനെയാണ്. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി അറസ്റ്റ് വാറണ്ട് പുറപ്പെടുവിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ പോകുന്നു. ഐക്യരാഷ്ട്രസഭയാണെങ്കിൽ 30-ലധികം തവണ രൂക്ഷമായ രീതിയിൽ ഇസ്രായേലിനെ വിമർശിക്കുന്നു. ലോകത്തുള്ള പരമാവധി രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇസ്രായേൽ ഒറ്റപ്പെട്ടു പോയിരിക്കുന്നു. അകത്തും പുറത്തും പ്രക്ഷോഭങ്ങളും വിഷയങ്ങളും കാര്യമായി നിലനിൽക്കാൻ പറ്റാത്തതും അതോടൊപ്പം തന്നെ ബന്ദികളുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ വളരെ രീതിയിൽ ഗൗരവമായിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷവും നിലനിൽക്കുന്ന സമയത്ത് ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർ നിലനിൽപ്പിന് വേണ്ടി പ്രയാസപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. അതോടൊപ്പം തന്നെയാണ് ആദ്യഘട്ടത്തിൽ 20 ബന്ദികളെ മോചിപ്പിക്കുക, തൊട്ടടുത്ത ഘട്ടത്തിൽ പിന്നീട് അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക എന്ന കാര്യങ്ങളിലൊക്കെ ലളിതവൽക്കരിച്ചുകൊണ്ട് ഈ വിഷയത്തെ സംബോധന ചെയ്യുന്നത് ഇസ്രായേൽ എന്ന തരത്തിലാണ് ഹമാസ് ഇതിനെ പ്രതികരിച്ചത്. തങ്ങളെ സംബന്ധിച്ചിടത്തോളം യുദ്ധവിരാമത്തിന് തങ്ങൾ തയ്യാറാണ്. കൃത്യവും വ്യക്തവുമായിരിക്കുന്ന കരാർ വ്യവസ്ഥ പ്രകാരം ബന്ദി കൈമാറ്റത്തിന് തയ്യാറാണ്. അവർ എത്ര കാലം യുദ്ധം ചെയ്താലും ബന്ദികളെ പിടിക്കാൻ അവർക്ക് സാധിക്കില്ലെന്ന് അവർക്ക് ബോധ്യമായ കാര്യമാണ്. ആയതിനാൽ തന്നെ ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്, ഞങ്ങളുടെ ഭൂമിയിലാണ് ഇപ്പോൾ അവർ സൈനിക താവളമൊരുക്കിയിരിക്കുന്നത്, അത് വിട്ടെറിഞ്ഞിട്ട് അവർ അവരുടെ ദേശത്തേക്ക് മടങ്ങണം. തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണം. തകർന്നിരിക്കുന്ന ബിൽഡിങ്ങുകൾ നിർമ്മിക്കാൻ ആവശ്യപരമായിരിക്കുന്ന സംവിധാനങ്ങൾ ഒരുക്കണം. തങ്ങളുടെ പ്രദേശത്തേക്ക് കടക്കാൻ വേണ്ടിയിട്ട് തയ്യാറായി നിൽക്കുന്ന വാഹനങ്ങളെ തടഞ്ഞു നിൽക്കുന്ന പരിധികൾ ഒഴിവാക്കണം, അതിർത്തികൾ തുറക്കപ്പെടണം. ഇത്തരം കാര്യങ്ങളൊക്കെ കൃത്യവും വ്യക്തമായിരിക്കുന്ന ഒരു കരാറുണ്ടെങ്കിൽ മാത്രമേ തങ്ങൾ ഇസ്രായേലുമായിട്ട് സഹകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞതോടുകൂടി വലിയൊരു പ്രതിസന്ധിയിലേക്ക് ഇസ്രായേൽ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. അമേരിക്കയുടെ സെക്രട്ടറി ആന്റണി ബ്ലിങ്കൻ ഇപ്പോൾ ഇസ്രായേൽ ഇന്ന് സന്ദർശിക്കുന്നുണ്ട്. സന്ദർശനയോടനുബന്ധിച്ച് തന്നെ പറയുന്ന കാര്യങ്ങൾ ഇത് തന്നെയാണ്. ഹമാസ് അംഗീകരിക്കുന്നില്ല എന്നുള്ള കാര്യമാണ് യഥാർത്ഥത്തിൽ ആദ്യഘട്ടത്തിൽ ഇസ്രായേൽ അമേരിക്കയോട് പറഞ്ഞതായിരിക്കുന്ന വിവരമാണ് പുറത്തു വരുന്നത്. എന്നാൽ ഹമാസ് ആദ്യം പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. അവരുടെ നേതാക്കന്മാരുടെ മക്കളെ കൊലപ്പെടുത്തിയത് കൊണ്ട് അവരുടെ ആ നിലപാടിൽ നിന്ന് മാറ്റങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് ഇതിനു മുൻപ് തന്നെ ഹമാസ് പറഞ്ഞ കാര്യമാണ്. അവർ പറഞ്ഞ കാര്യം എല്ലാവരെ പോലെ 32,000-ലധികം പാലസ്തീനികൾ കൊല്ലപ്പെട്ട പോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഹമാസിന്റെ നേതാവിന്റെ മക്കളും കൊല്ലപ്പെട്ടത്. അവർക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഒരു പരിഗണന ഒന്നുമില്ല. 3 മക്കളും 4 പേരക്കുട്ടികളും ഒരേ സമയത്ത് ഇസ്രായേലിന്റെ ബോംബ് സ്ഫോടനത്തിൽ കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ഹമാസിന്റെ നേതാവിന്റെ മക്കളെ കൊലപ്പെടുത്തിയത് കൊണ്ട് വിട്ടുവീഴ്ചക്ക് തയ്യാറാവും ഹമാസ് എന്ന തരത്തിലൊക്കെ റിപ്പോർട്ടുകളൊക്കെ പ്രചരിച്ചത്. അതൊക്കെ അസ്ഥാനത്താക്കിക്കൊണ്ടാണ് അതിനുള്ള മറുപടി ഹമാസിന്റെ എല്ലാ ലീഡർമാരും തത്തുല്യമായ രീതിയിൽ തന്നെ നൽകിയിരിക്കുന്നത് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇവിടുത്തെ വിഷയങ്ങൾ വീണ്ടും സങ്കീർണമാകുന്ന ഒരു സ്ഥിതി വിശേഷത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. റഫ അതിർത്തിയുമായി ബന്ധപ്പെട്ട അക്രമങ്ങൾ തുടരുകയാണെങ്കിൽ അതിൽ മറ്റു രാജ്യങ്ങൾ ഇടപെടും എന്ന സ്ഥിതിയിലേക്കും എന്ന സ്ഥിതിയുമായി ബന്ധപ്പെട്ട വിഷയം യഥാർത്ഥത്തിൽ ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിന്റെ പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തുന്നതിന്റെ ഭാഗമായിട്ട് പറയുന്നതാണ്. നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ഈ സ്ഥിതിവിശേഷങ്ങളുള്ളത്. രാജ്യത്തുടനീളം വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും അമേരിക്കയിൽ നടക്കുന്നു. അത് വിദ്യാർത്ഥി പ്രക്ഷോഭമായി മാറിയിരിക്കുന്നു. അതിനെ അടിച്ചൊതുക്കാൻ സാധിക്കാത്തതാണ്. അതങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് യുദ്ധവിരാമം എന്താണോ ഹമാസ് പറയുന്നത് അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് അംഗീകാരം നൽകണം എന്ന തരത്തിലും അതോടൊപ്പം തന്നെ പാലസ്തീൻ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചൊക്കെ വലിയ രീതിയിലുള്ള ചർച്ചയാണ് ഇന്ന് നടക്കാൻ പോകുന്നത് എന്ന തരത്തിലുള്ള അഭിപ്രായങ്ങളൊക്കെ ഇപ്പോൾ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹമാസിനെ സംബന്ധിച്ചിടത്തോളം യുദ്ധത്തിൽ നിന്ന് അവർ തീരെ പിന്മാറിയിട്ടില്ല. അവരെ കരാർ വ്യവസ്ഥയിൽ നിന്ന് വിട്ടുവീഴ്ച ചെയ്യാൻ തയ്യാറല്ല. ഇപ്പോ ഇസ്രായേൽ ആദ്യഘട്ടത്തിലൊക്കെ വിചാരിച്ച കാര്യങ്ങൾ വളരെ ലളിതവൽക്കരിച്ചുകൊണ്ടായിരുന്നു. ഹമാസിനെ ഇല്ലാതാക്കാം, ഗസയെ അവർ പിന്തുണക്കുന്ന ഒരു സർക്കാരിലേക്ക് ഭരണം ഏൽപ്പിക്കാം, ഒന്നുകിൽ ഈജിപ്തോ സൗദി അറേബ്യ അവർ സംയുക്തമായ രീതിയിൽ ഭരണം ഏറ്റെടുക്കണം, ഹമാസ് ഇല്ലാതാവണം. ഹമാസ് ഇല്ലാതാകുന്നതോടുകൂടി ഗസയുടെ പ്രദേശത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടാകുന്ന ഭീഷണി സ്വരങ്ങളെല്ലാം അവസാനിക്കും. ഒക്ടോബർ 7 എന്ന് പറയുന്ന പോലെയുള്ള ഒരു ദിവസം ഇനി ഭാവിയിൽ വരാൻ പോകുന്നില്ല. ആ തരത്തിൽ ആ രാജ്യത്തിലെ മാറ്റി പ്രതിഷ്ഠിക്കും എന്നാണ് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി യുദ്ധത്തോടനുബന്ധിച്ച് പറഞ്ഞത്. എന്നാൽ ആ അവസ്ഥകളൊക്കെ മാറ്റം വന്നു, അതൊക്കെ കൈവിട്ടുപോയി. അങ്ങനെ വിചാരിക്കുന്നിടത്തേക്കൊന്നും ഗസ നിൽക്കില്ല എന്നുള്ളത് അവർക്ക് തന്നെ ബോധ്യപ്പെട്ടു.
അതിന്റെ അടിസ്ഥാനത്തിലാണ് തങ്ങൾ ആ പ്രദേശത്തു നിന്ന് വിട്ടുപോകില്ല എന്ന കാര്യം പറഞ്ഞത്. അതുമായിട്ടാണ് വടക്കിപ്പോ നിൽക്കുന്നത്. ഗസയിൽ നിങ്ങൾ കുടിയേറിയവരാണ്, ഞങ്ങളുടെ ദേശത്തേക്കാണ് നിങ്ങൾ അക്രമം നടത്തുന്നത്, ഞങ്ങളുടെ ദേശത്തുള്ള ആളുകളെയാണ് നിങ്ങൾ കൊന്നുകൊണ്ടിരിക്കുന്നത്, ഞങ്ങൾക്കത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കില്ല. അതുകൊണ്ട് ഗസ എന്ന് പറയുന്ന പ്രദേശം വിട്ട് നിങ്ങൾ പോകണം, ഇവിടെ നിൽക്കാൻ വേണ്ടി പാടില്ല. അതാണ് കരാർ വ്യവസ്ഥയിലെ ഒന്നാമത്തത്. രണ്ടാമത്തത്, ബന്ദിമോചനവുമായി ബന്ധപ്പെട്ട് ഇസ്രായേലിന്റെ ജയിലിൽ കിടക്കുന്ന മുഴുവൻ ഫലസ്തീനികളെയും മോചിപ്പിക്കണം. മൂന്നാമത്തത്, തകർത്തിരിക്കുന്ന നഗരങ്ങളൊക്കെ പുതുക്കി പണിയണം. റോഡ് സൗകര്യങ്ങൾ ഇല്ലാത്ത സംവിധാനങ്ങളിലൊക്കെ റോഡ് സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം. അടുത്തത് പറയുന്ന വിഷയം എന്ന് പറഞ്ഞാൽ 7000-ത്തോളം ട്രക്കുകൾ ഗസയിലെ പാലസ്തീനികൾക്ക് ഭക്ഷ്യധാന്യങ്ങളുമായി റഫയുടെ അതിർത്തിയിൽ ഇപ്പോൾ നിൽക്കുന്നുണ്ട്. നിങ്ങളാണ് തടയുന്നത്. ഈ സൈനികരുടെ തടവ് കഴിഞ്ഞാൽ പിന്നീട് ജൂതന്മാർ തടയുന്നു, അവർ ആ വസ്തുക്കളൊക്കെ നശിപ്പിക്കുന്നു, വാഹനത്തിൽ തീയിടുന്നു, അതിക്രൂരമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ചെയ്യുന്നു. അതെല്ലാം ഒഴിവാക്കണം. ഇങ്ങനെയുള്ള നിലപാടുകൾ മുമ്പ് പറഞ്ഞതിന്റെ തുടർച്ചയായ രീതിയിൽ ഹമാസ് പറയുമ്പോൾ ഹമാസിന്റെ ശക്തിയോ അവരുടെ ആയുധത്തിന്റെ ബലമോ പോരാട്ട വീര്യമോ നശിച്ചിട്ടില്ല എന്നുള്ളത് ഇസ്രായേലും ലോകം വിലയിരുത്തുകയാണ്. കട്ടക്ക് കട്ടക്ക് നിന്നുകൊണ്ട് ഇറാന്റെ സഹായങ്ങൾ ഒരു പിന്തുടർച്ചാവകാശം പോലെ ഗസയിലേക്ക് എത്തുന്നു, അല്ലെ ഹമാസിന്റെ കൈവശത്തിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇസ്രായേലിനെ ഭയപ്പെടുത്തുന്നത്. പല രീതിയിലുള്ള ശ്രമങ്ങളും നടത്തിയിരുന്നു. 7000-ത്തോളം പാലസ്തീനികളെ വ്യത്യസ്ത രീതിയിലും രൂപത്തിലും അവർ ചോദ്യം ചെയ്തിരുന്നു. ആ ചോദ്യം ചെയ്തതിൽ 2-3 കാര്യമാണ് പ്രാധാന്യമായിട്ട് പറയുന്നത്. ഒന്ന്, ബന്ദികൾ എവിടെയാണ് ഹമാസ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് എന്നുള്ളത്. 7000-ത്തോളം പലസ്തീനികളെ ചോദ്യം ചെയ്തിട്ടും അതിന് ഉത്തരം കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. രണ്ടാമത്തത്, അവർക്ക് ആയുധങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നുള്ളത്, ഏത് രാജ്യമാണ് ഉദ്ദേശിച്ചത് എന്നുള്ളതാണ്. അതിനും ഉത്തരം കിട്ടില്ല. മൂന്നാമത്തത്, ഏത് വഴിക്കാണ് വരുന്നത്. മാർഗം എന്ന് പറഞ്ഞത് ഗസയുടെ 4 ഭാഗവും ഇസ്രായേലിന്റെ അധീനതയിലാണ്. ഒരു ഭാഗം കടലാണ്, അത് കൈകാര്യം ചെയ്യുന്നത് ഇസ്രായേലാണ്. 3 ഭാഗം കരയാണ്. 3 ഭാഗവും ഇസ്രായേലിന്റെ കരയുമായിട്ട് ബന്ധപ്പെട്ട അതിർത്തികളാണ്. അതൊക്കെ കാവൽ നിൽക്കുന്ന അവരാണ്. ഗസ എന്ന് പറയുന്ന പ്രദേശത്തിന്റെ അകത്തേക്ക് ഒരു ഇസ്രായേൽ സൈനികർക്ക് പ്രവേശിക്കാൻ വേണ്ടി മറ്റൊരു വ്യക്തിയുടെ സമ്മതമൊന്നും ആവശ്യമില്ലാത്ത വിധം അവരുടെ അണ്ടർഗ്രൗണ്ടിൽ തന്നെയാണ് ഇതൊക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെയൊക്കെ അവരുണ്ടായിരിക്കെ എന്നിട്ടും ആയുധത്തിന്റെ ചോർച്ച പോലും ഇല്ലാത്ത രീതിയിൽ ഹമാസിന്റെ കയ്യിലേക്ക് ആയുധങ്ങൾ എത്തുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഇസ്രായേൽ ഇപ്പോഴും പിടികിട്ടാതെ നിലനിൽക്കുന്നത്. ഇത്രയും ആളുകളെ ചോദ്യം ചെയ്തിട്ടും ഞങ്ങൾക്കത് മനസ്സിലായിട്ടില്ല എന്നുള്ളിടത്ത് അവർക്ക് വലിയ ഭയപ്പാടുണ്ട്. അപ്പോൾ ഇപ്പോഴും അത്യാധുനികപരമായിരിക്കുന്ന ആയുധ കാര്യങ്ങളൊക്കെ അവരുടെ കൈവശത്തിലുണ്ടോ, അത് ഏത് തരത്തിലാണ് അവരത് പ്രയോഗിക്കുക എന്ന ഭയപ്പാടുണ്ട്. അപ്പോൾ ഈ ഹമാസിന്റെ നിലപാടുകളും അഭിപ്രായങ്ങളും ലോകം മുഖവിലക്കെടുക്കുന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. ഈ കാര്യങ്ങൾ ഇത്രയും ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഹമാസ് പറയുന്നത് എന്നുള്ളത് ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിനോട് പറഞ്ഞു. നിങ്ങൾ കേൾക്കൂ, അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെയാണ്, നിങ്ങൾ അവരൊരിക്കലും അംഗീകരിക്കില്ല, അവർ നിങ്ങൾ അംഗീകരിക്കാതെ യുദ്ധം കൊണ്ട് അവസാനിക്കുകയില്ല. അതുകൊണ്ട് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, കരാർ വ്യവസ്ഥ പ്രകാരം യുദ്ധവിരാമമുണ്ടാക്കുക, രാജ്യത്ത് പിന്മാറാനുള്ള സംവിധാനങ്ങൾ ചെയ്യുക. ഒരു പരിധി കഴിഞ്ഞാൽ അമേരിക്കക്കും ഇസ്രായേലിനെ സഹായിക്കാൻ പറ്റില്ല. കാരണം ഞങ്ങളുടെ രാജ്യത്തേക്ക് ഈ സമര പ്രക്ഷോഭ പരിപാടികൾ ഓരോരോ ദിവസം കൂടിക്കൂടി വരികയാണ്. നിയന്ത്രിക്കാൻ പറ്റാത്ത രീതിയിൽ വിദ്യാർത്ഥി പ്രക്ഷോഭ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അത് കൈവിട്ട് വന്നാൽ വളരെ പ്രയാസമുണ്ടാകുന്ന സാഹചര്യങ്ങളുണ്ടാവും. അതുകൊണ്ട് യുദ്ധവിരാമം ഉണ്ടാക്കുക, അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുക, കരാർ വ്യവസ്ഥകൾ പാലിക്കുക എന്ന് ഏറെക്കുറെ ഹമാസിനോട് സപ്പോർട്ട് ചെയ്ത രീതിയിൽ അമേരിക്കയുടെ പ്രസിഡന്റും അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറിയും ഒക്കെ ടെലിഫോണിലൂടെയും അല്ലാതെയൊക്കെ ഇസ്രായേൽ പ്രധാനമന്ത്രിയുമായിട്ട് സംസാരിച്ചിരിക്കുന്നു എന്നുള്ള വിവരം നമുക്ക് ഇതിനിടയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. ഏതായിരുന്നാലും വല്ലാതൊന്നും വൈകാതെ ഈ യുദ്ധത്തിനൊരു വിരാമം ഉണ്ടാവും എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പാണ്. പിടിച്ചു നിൽക്കാൻ വേണ്ടി ഇസ്രായേലിന് സാധിക്കുകയില്ല. ഹമാസിനെ സംബന്ധിച്ചിടത്തോളം അവർ ജീവൻ മരണ പോരാട്ടമാണ്. അവർ വരുന്ന തലമുറക്കെങ്കിലും സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടി നിലവിലെ തലമുറ ഇല്ലാതാകുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വിഷയമില്ലാത്ത കാര്യമാണ്. ഒരുപാട് തലമുറ അവർക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇനിയൊരു തലമുറ നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ളിടത്തേക്കാണ് ഹമാസ് ചിന്തിക്കുന്നത് എന്നതുകൊണ്ട് കൃത്യവും വ്യക്തവുമായിരിക്കുന്ന വിശ്വാസത്തിൽ ഊന്നിയിരിക്കുന്ന ഒരു പോരാട്ടത്തെ പ്രതിരോധിക്കാൻ വേണ്ടി വലിയ ശക്തിയുള്ള രാജ്യങ്ങൾക്കൊന്നും കാലങ്ങളായി സാധിച്ചിട്ടില്ല. അത് ചരിത്രമെടുത്ത് പരിശോധിക്കുന്ന സമയത്ത് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ആയതിനാൽ തന്നെ എൻ്റെ അഭിപ്രായത്തിൽ ഈ യുദ്ധം വല്ലാതെ നീണ്ടുപോവാത്ത രീതിയിൽ തന്നെ അവസാനിക്കും എന്ന് നമ്മൾക്ക് വ്യത്യസ്തമായിരിക്കുന്ന സംഭവ വികാസങ്ങളെയൊക്കെ വിലയിരുത്തുന്ന സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.